Bharatamba വിഷയത്തിൽ സർക്കാരുമായി ഏറ്റുമുട്ടാനുറച്ച് ഗവർണർ. രാജ്ഭവനിൽ നിന്ന് ഭാരതാംബയെ മാറ്റിവെക്കുന്ന പ്രശ്നമില്ലെന്ന് ഗവർണർ പറഞ്ഞു. ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ തുടർന്ന് രാജ്ഭവനിലെ പരിപാടിയിൽ നിന്ന് പ്രതിഷേധിച്ച് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയിരുന്നു. പിന്നാലെ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുമ്പോഴാണ് ഗവർണറുടെ പരാമർശം. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് മന്ത്രി ഭാരതാംബയുടെ ചിത്രം കണ്ടത്. ആർ എസ് എസിന്റെ കേന്ദ്രമായി രാജ്ഭവൻ മാറിയെന്ന് പുറത്തിറങ്ങിയ ശേഷം മന്ത്രി പറഞ്ഞു.
അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞല്ലോ, ഒരു രാജ്ഭവൻ എങ്ങനെയായിരിക്കണം, ഒരു ഗവൺമെൻറ് എങ്ങനെയായിരിക്കണം, ഗവർണറുടെ ഉത്തരവാദിത്വം എന്തൊക്കെയാണ്, അതെല്ലാം പിന്നെ ഗവർണറുടെ ഉത്തരവാദിത്വം എന്തൊക്കെയാണെന്ന് സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഗവർണറുടെ ഉത്തരവാദിത്വം ആർ എസ് എസിൻ്റെ ചിഹ്നം കൊണ്ട് വെച്ച് പിന്നെ രാജ്ഭവനിൽ വെച്ച് പൂജിക്കുക എന്നുള്ളതല്ലോ. അത് അദ്ദേഹം ആർ എസ് എസിൻ്റെ ഓഫീസിൽ കൊണ്ട് വെച്ച് പൂജിക്കുന്നു. ഒരു രാജ്ഭവനിൽ ആർ എസ് എസിൻ്റെ ചിഹ്നമെന്ന് നമ്മൾ എല്ലാവരും എല്ലാവരും കരുതപ്പെടുന്ന ഭാരതാംബ, ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരതത്തെ ആയിരിക്കും ഞാൻ ഉദ്ദേശിച്ചുള്ളത്. അത് തന്നെ പിന്നെ യഥാർത്ഥ പിന്നെ പിന്നെ അതിരുകളല്ല, അതിൽ ഉള്ള അതിരുകൾ തന്നെ. എന്നിട്ട് അതിൻ്റെ മുന്നിൽ നിലവിളക്കും വെച്ച് പിന്നെ പുഷ്പങ്ങൾ വിട്ട് നിന്ന് ഒരു നിലവിളക്ക് കൊടുത്തതാണ്. അപ്പം എത്ര അഹങ്കാരവും ധിക്കാരവുമാണ് ഗവർണർ കാണിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളോട് നടത്തിയ വെല്ലുവിളിയാണ്.
വിജിൻ വായാന്തോടുണ്ട് വിവരങ്ങൾ നൽകാൻ. വിജിൻ, വി ശിവൻകുട്ടി സധൈര്യം ഗവർണറുടെ ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് അദ്ദേഹം സംസാരിക്കുകയാണ്, ഭാരതാംബയുടെ ചിത്രത്തെ അവിടെ നിന്ന് മാറ്റിവെക്കണമെന്നുള്ള ആവശ്യം. പക്ഷേ ഇതിനോട് രാജ്ഭവൻ പ്രതികരിച്ചിരിക്കുന്നത് അങ്ങനെ ആ ചിത്രം മാറ്റാൻ തയ്യാറല്ല എന്നുള്ളതാണ്. സർക്കാർ ഗവർണർ പോര് ഇക്കാര്യത്തിൽ വീണ്ടും മൂർച്ഛിക്കുകയാണ്.
നൗഫൽ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഭാരതാംബ വിഷയത്തിൽ എന്തായാലും സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കടുക്കും എന്നുള്ള സൂചനകളാണ് ഇന്നത്തെ പരിപാടിയിലെ ഗവർണറുടെയും ഒപ്പം തന്നെ മന്ത്രി വി ശിവൻകുട്ടിയുടെയും പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ മന്ത്രി പി പ്രസാദ് പരിപാടിയിൽ പോലും പങ്കെടുക്കാതെ എതിർപ്പ് അറിയിച്ചിരുന്നു ഭാരതാംബ ചിത്രം വെക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനായി മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിലെത്തിയപ്പോഴാണ് ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയ ആ ഭാഗം കാണുന്നത്. അത് കണ്ടതോടെയാണ് എതിർപ്പ് പരസ്യമാക്കി ഗവർണർക്ക് മുന്നിൽ തന്നെ താൻ രാജ്യത്തെ സ്നേഹിക്കുന്നു, രാജ്യത്തിന്റെ ഭരണഘടനയെ സ്നേഹിക്കുന്നു, പക്ഷേ രാജ്യത്തിന്റെ സങ്കല്പത്തിനെതിരായ ഒന്നിനെയും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ അവാർഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം രേഖപ്പെടുത്തി താൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് ഗവർണറുടെ മുന്നിൽ തന്നെ പ്രസംഗിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് ആദ്യം. പക്ഷേ അതിനുശേഷം തുടർന്നുള്ള ഗവർണറുടെ പ്രതികരണവും ഏറ്റവും പ്രസക്തമാണ്. ഇക്കാര്യത്തിൽ താൻ ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നുള്ള കൃത്യമായ സൂചനയാണ് ഗവർണർ ഇതിനുശേഷം നടത്തിയ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്, ഗവർണറുടെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. ഗവർണർ വ്യക്തമാക്കുന്നത് ഭാരതാംബയെ മാറ്റി നിർത്തി ഒരു തരത്തിലുള്ള ഒരു ചോദ്യത്തിനും പ്രസക്തിയില്ല എന്നുള്ളതാണ്. ഭാരതാംബ എന്ന് പറയുന്നത് രാജ്യസ്നേഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യം ഭാരതാംബയെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യവും പ്രസക്തമല്ല എന്നാണ് ഗവർണർ വ്യക്തമാക്കുന്നത്. അങ്ങനെ അതിനു മുമ്പ് വി ശിവൻകുട്ടി തന്നെ വ്യക്തമാക്കിയത്. ഈ ഭാരതാംബ എന്നുള്ളത് ഭാരതത്തിന്റെ ഒരു ഭരണഘടനാ സങ്കല്പങ്ങളെയും അംഗീകരിക്കുന്ന ഒന്നല്ല, അത് ആർ എസ് എസിന്റെ മാത്രം ഒരു പ്രതീകമായി ഉപയോഗിക്കുന്ന ചിത്രവും ഒപ്പം തന്നെ കൊടിയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിൽ ഒന്നും ഇത്തരത്തിലുള്ള ചിത്രവുമായി മുന്നോട്ട് പോയാൽ അത് അതിൽ സർക്കാരിനോ അതുപോലെ തന്നെ സർക്കാരിന്റെ സംവിധാനങ്ങൾക്കോ പങ്കെടുക്കാൻ കഴിയില്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ നിലപാടാണ് വി ശിവൻകുട്ടി വ്യക്തമാക്കുകയും ചെയ്തത്.
യെസ്
എന്തായാലും ഇക്കാര്യത്തിൽ രാജ്ഭവന് പുറത്തുള്ള പരിപാടികളിലും ഭാരതാംബയുടെ ചിത്രം വെക്കണമെന്ന് ഗവർണർ ശാഠ്യം പിടിച്ചാൽ അത് വലിയ തരത്തിലുള്ള തലവേദനയായി സർക്കാരിന് മാറും. സർക്കാർ ഗവർണർ പോരാട്ടത്തിന്റെ മറ്റൊരു വഴി തുറക്കുന്നത് തന്നെയായിരിക്കും ഇനിയുള്ള ഓരോ വിഷയത്തിലും ഗവർണറുടെ നിലപാടെന്ന് പറയുന്നത്.
യെസ് വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്. സർക്കാരും